അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് ഒരു പുതിയ ഞങ്ങൾ തുടങ്ങുന്ന പുതിയ ഒരു സംരംഭത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഞാനും എൻ്റെ ഇളയച്ചിയും കൂടെയാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളൊരു ചെറിയ രൂപത്തിൽ ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് എന്താണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഞാൻ കുറച്ച് മാക്സികൾ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഞങ്ങൾ മാക്സികൾ ആണ് ഞങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഇതൊരു സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു മാക്സിയാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ഒരു ട്രെൻഡാണിത്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ബ്ലൂ ഉണ്ട്, അതുപോലെ എന്താണ് പീക്കോക്ക്, അങ്ങനെ ഒരുപാട് കളറുകൾ ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ അപ്പോൾ അതിൽ വരുന്ന വേറൊരു കളറാണിത്. ശരിക്കും നല്ല കോട്ടനാണ്, നല്ല പ്യുവർ കോട്ടനാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കളറിലാണ് വരുന്നത്, ഈ ഒരു കളറിലാണ്. പിന്നെ ഇതിൽ തന്നെ സെയിം എന്താ പറയുക, അതിൻ്റെ പ്ലെയിൻ കളറിൽ വരുന്നതാണ്. അതും ഇതുപോലെ സ്റ്റോൺ വർക്ക് തന്നെയാണ്, അതും പ്യുവർ കോട്ടൺ തന്നെയാണ്. അതിൻ്റെ പ്ലെയിൻ ഇതിൽ വരുന്നതാണിത്. ഇതും സ്റ്റോൺ വർക്ക് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് അൻപത്തി ആറ് ഇഞ്ചിയിലാണ് വരുന്നത്. ഇതിൽ തന്നെ വേറെ കളേഴ്സും ഉണ്ട്. ഇതൊക്കെ ഇതിൽ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപതിലാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വരുന്നത് ഇരുന്നൂറ്റി എൺപതിലാണ്. ഇതിലെല്ലാം വരുന്നത് മൂന്ന് കളറുകളാണ്. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മൂന്ന് കളറുകളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഞാൻ പറയുന്ന താഴെ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾ വിട്ടാൽ ഞങ്ങളത് കൊറിയറായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളിത് കൊറിയറായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരും. ചെറിയ ഒരു ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ ഇൻഷാല്ല ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഒക്കെ എല്ലാതും മൂന്ന് പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക ഇൻഷാല്ല. അപ്പോൾ നിങ്ങളെ കയ്യിൽ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.